janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്കാണ് തുടർന്ന് നമ്മൾ പോകുന്നത്. എപ്പിസോഡ് ആരംഭിക്കുന്നത് അബിയും നിരഞ്ജനയും തമ്മിലുള്ള സംസാരത്തോടു കൂടിയാണ്. ജാനകിയുടെ അമ്മയെക്കുറിച്ചാണ് അബി സംസാരിക്കുന്നത്. ജാനകി മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അവരിൽ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ആ സ്ത്രീ വന്ന് പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് അബി പറയുമ്പോൾ എത്ര ആഗ്രഹിച്ചതാണ് ജാനകിയടത്തി, ഒടുവിൽ അമ്മയെ കണ്ടെത്തിയപ്പോൾ ഇങ്ങനൊരവസ്ഥയിലായി പോയല്ലോ എന്ന് അബിയോട് മറുപടിയായി നിരഞ്ജന പറയുകയാണ്. അമ്മയെ ജീവനോടെ കാണാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ജാനകി കരുതുന്നത് എന്ന് പറയുമ്പോൾ വീണ്ടും നിരഞ്ജന, അമ്മയ്ക്കൊരു മാറ്റം വരും അബിയേട്ടാ. അബിയേട്ടൻ ഇപ്പോൾ എടുത്ത തീരുമാനം തന്നെയാണ് ശരി. എനിക്കും ആ പ്രതീക്ഷയുണ്ട്. അമ്മ എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങിയാൽ ഒരു വലിയ ആശ്വാസം വരുമായിരുന്നു. അപ്പോൾ അമ്മ സംസാരിക്കാറുമില്ലേ? ഇല്ല, തനിയെ എന്തെങ്കിലും പറയും എന്നുള്ളതല്ലാതെ ആരോടും ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ആരോടും ഒരു ശല്യവുമില്ലാതെ ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കും. മാറ്റിയിരുത്തിയാൽ അവിടെയും ഇരിക്കും. അബിയേട്ട, എനിക്കും അമ്മയെ പോയി ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ, കുറച്ചുകൂടെ കഴിയട്ടെ. അബിയേട്ട, ഇവിടെ ജാനകിയിടത്തെപ്പറ്റി പല രീതിയിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപർണ പറയുന്നത് ജാനകിയിടത്തി ഏതോ വലിയ കമ്പനിയിൽ ജോലിക്ക് കയറിയെന്നാണ്. ആ, വന്നു കയറിയപ്പോൾ ഞാനും അങ്ങനെ പറയുന്നത് കേട്ടു. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇല്ല എങ്കിൽ പല ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം മുട്ടിപ്പോകും. അല്ല, നിരഞ്ജന കോടതിയിലേക്കല്ലേ? അതെ. ആ, എങ്കിൽ ചെല്ല്. പെണ്ണിന് വേണ്ടത് ഒരു തൊഴിൽ തന്നെയാണ്. നിനക്ക് ആ തിരിച്ചറിവുണ്ടായതിൽ സന്തോഷമുണ്ട്. അല്ല, നീ കോടതിയിൽ പോകുന്നതിൽ അജയ്ക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? അപ്പോൾ നിരഞ്ജന, അജയ്യെപ്പറ്റി ജാനകിയിടത്തി അഭിയേട്ടനോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എന്താ നിരഞ്ജനെ, അവൻ പ്ലാൻ ചെയ്ത ബിസിനസ് ഒന്നും നടക്കില്ലേ? ഹാ, എന്നോട് അതേപ്പറ്റി ഒന്നും പറയാറില്ല. പിന്നെ എന്താ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഭിയേട്ടൻ ഏട്ടത്തിയോട് ചോദിച്ചു നോക്കിയാൽ മതി. ഏട്ടത്തിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നെ ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്നത് തന്നെ ജാനകി ഏട്ടത്തിയാണ്. അബിയോട് ഇത്രയും പറഞ്ഞതിന് ശേഷം നിരഞ്ജന കോടതിയിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ജാനകിയുടെ അമ്മയുമായി ജാനകി സൈക്യാട്രിസ്റ്റിന്റെ റൂമിലിരിക്കുന്ന കാഴ്ചയാണ്. ഡോക്ടർ ജാനകിയോട് പറയുകയാണ്, ജാനകി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ അമ്മയുടെ പ്രശ്നം ജാനകിയുടെ അമ്മ ജാനകിയോട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ എന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ മനസ്സിലാകാത്തത് എന്ന് ജാനകി ചോദിക്കുമ്പോൾ ഡോക്ടർ വീണ്ടും ചോദിക്കുകയാണ്, ഇതുവരെ അമ്മ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ലേ? ഞാൻ കണ്ടതിന് ശേഷം ഇതുവരെയും അമ്മ ഒരു വാക്കുപോലും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ. അല്ല, ഈ ഭക്ഷണം വേണമെന്നോ വെള്ളം വേണമെന്നോ അങ്ങനെ ഒന്നും അമ്മ ചോദിക്കാറില്ലേ? വിശപ്പും ദാഹവുമൊന്നും അമ്മ അറിയാറേ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ അത് വേണ്ടെന്നും പറയാറില്ല. എന്തായാലും ജാനകിക്കൊപ്പം വന്ന സ്ത്രീയുമായിട്ട് ഞാൻ അല്പനിമിഷം ഒന്ന് സംസാരിക്കട്ടെ. ജാനകി പുറത്തേക്ക് നിന്നിട്ട് അവരോട് അകത്തേക്കൊന്ന് വരുവാൻ പറയൂ. ഇത് പറഞ്ഞ് ജാനകിയെ ഡോക്ടർ പുറത്തേക്ക് അയക്കുകയാണ്.
തുടർന്ന് ഡോക്ടർ ജാനകിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ രാവിലെ എന്താണ് കഴിച്ചത്? ആ ചോദ്യത്തിന് ജാനകിയുടെ അമ്മയുടെ സ്വാഭാവിക പ്രതികരണം മാത്രമാണ് മൗനം. ഞാൻ അമ്മയോട് ചോദിച്ചത് കേൾക്കുന്നുണ്ടോ? അമ്മ എന്താണ് രാവിലെ കഴിച്ചത്? പിന്നെയും മൗനം മാത്രം. അപ്പോൾ അടുത്തു നിന്ന സിസ്റ്ററോട് ഡോക്ടർ പറയുകയാണ്, സിസ്റ്ററെ, ഇവരെ അകത്ത റൂമിലേക്ക് കൊണ്ടുപോകൂ. ഇത് കേട്ടുകൊണ്ട് ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് ആ സിസ്റ്റർ ജാനകിയുടെ അമ്മയെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. തുടർന്ന് കാണുന്നത് അളകാപുരിയിലെ കാഴ്ചകളാണ്. അളകാപുരിയിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പൊന്നു ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ അപർണ അവിടേക്ക് വരുന്നുണ്ട്. അപർണ വന്നിട്ട് കുത്തി കുത്തിയുള്ള ഓരോരോ ചോദ്യങ്ങൾ ആരംഭിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ വളരെ സ്നേഹപ്രകടനത്തോടുകൂടി പൊന്നുവിൻ്റെ കവളിൽ ഒരു ചെറിയ നുള്ളു നുള്ളിയിട്ട്, പൊന്നു, നീ അമ്മയെ കാണാൻ വേണ്ടിയാണോ അച്ഛൻ്റെ കൂടെ പോയത്? അതേല്ലോ. എവിടെയാണ് അമ്മ താമസിക്കുന്നത്? വീടാണോ അതോ ഹോസ്റ്റലാണോ? പൊന്നുവിൻ്റെ അമ്മയെ കൂടാതെ വേറെ ആൻറ്റിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത് കേട്ടിട്ട് അല്പനിമിഷത്തെ മൗനത്തിന് ശേഷം പ്രഭാവതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പൊന്നു പറയുകയാണ്, അത് ഒരു വലിയ വീടാണ് അച്ഛമ്മേ. അപ്പോൾ വീണ്ടും അപർണയുടെ ചോദ്യം, അവിടെ വേറെ ആരൊക്കെയുണ്ട്? അവിടെ വേറെയും ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ പിന്നെയും അപർണയുടെ അടുത്ത ചോദ്യം വരികയാണ്, അല്ല, നിങ്ങൾ അവിടെയാണോ താമസിച്ചത്? താമസിച്ചതൊന്നുമില്ല. ദേണ്ടേ, കുട്ടികൾ കള്ളം പറഞ്ഞാലേ ദൈവം ശിക്ഷിക്കും. അവിടെ അല്ല താമസിച്ചതെങ്കിൽ പിന്നെ രാത്രിയിൽ നീയും നിന്റെ അച്ഛനും എവിടെയാണ് താമസിച്ചത്? ഞങ്ങൾ അവിടെ ചെന്നിട്ട് അമ്മയും കൂട്ടി വേറൊരു സ്ഥലത്ത് പോയി. സ്ഥലത്തിന് പേരില്ലേ? മൂന്നാറിലാ പോയത്. അവിടെയാണ് രാത്രിയിൽ ഞങ്ങൾ താമസിച്ചത്. എടി, നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ കള്ളമാ പറയുന്നതെന്ന്. ഞാനെന്തിനാ ചെറിയമ്മേ ചെറിയമ്മയോട് കള്ളം പറയുന്നത്? നിങ്ങൾ പോയതേ എവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അതറിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ചെറിയമ്മ എന്നോട് ചോദിക്കുന്നത് ഇങ്ങനെ? ഇത് കേട്ടിട്ട് ദേഷ്യം പൂണ്ട് അപർണ പറയുകയാണ്, അമ്മയുടെ മോള് തന്നെ, ഒരു സംശയവുമില്ല. അപ്പോൾ പ്രഭാവതി മുഷിഞ്ഞു ചോദിക്കുകയാണ്, എന്തിനാ കുട്ടിയോടിങ്ങനെ കുത്തിക്കിഴിച്ചോരോന്ന് ചോദിക്കുന്നത്? അതിന് വീണ്ടും അപർണ, ഹാ, എവിടെയാ പോയതെന്നും ആരെ കണ്ടുവെന്നും പുറത്തു പറയരുതെന്ന് നിന്റെ അച്ഛനും അമ്മയും നിന്നോട് പറഞ്ഞില്ലേടി? മൂന്നാറിൽ ടൂറിന് പോയി പോലും പഠിച്ച കള്ളി, ഇപ്പോഴേ കള്ളം പറയുകയാണോ നീ? ഇത് കേട്ടിട്ട് മറുപടിയൊന്നും പറയാതെ ദയനീയമായിട്ട് പൊന്നു പ്രഭയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രഭ പറയുകയാണ്, നീ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ പൊന്നു, എനിക്ക് വേണ്ട അച്ഛമ്മേ. അപ്പോൾ അപർണ വീണ്ടും പറയുകയാണ്, ഹും, ക്ലാസ് കൊടുത്താ കൊണ്ടുവന്നിരിക്കുന്നത്. അപർണേ, പൊന്നു പറഞ്ഞത് സത്യമാണെങ്കിലോ? പ്രഭാവതിയുടെ ഈ ചോദ്യത്തിന് അപർണയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അതിൽ ഒരു സത്യവുമില്ല. ഏതോ കമ്പനിയിൽ ഉദ്യോഗത്തിനാണത്രേ ജാനകി പോയിരിക്കുന്നത്. നിന്റെ അമ്മയ്ക്ക് ഒരു കമ്പനിയിലും ജോലിയില്ല. ഇതിന്റെ പിൻപിലെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ പേര് അപർണ എന്നല്ല. പിന്നെ നീ ഇവിടൊക്കെ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? അന്ന് നിന്നെ എനിക്കൊന്ന് കാണണം. അപ്പോഴും മൂന്നാറിൽ ടൂറിന് പോയ കഥ തന്നെ പറയണം കേട്ടോ. ഇത് പറഞ്ഞിട്ട് അപർണ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് ദേഷ്യത്തോടെ.
തുടർന്ന് വീണ്ടും കാണുന്നത് സൈക്യാട്രിസ്റ്റിന്റെ മുൻപിലിരിക്കുന്ന ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും സംസാരിച്ചോ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അമ്മ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി ഞാൻ മേരിയമ്മയെ ഒപ്പമിരുത്തി അല്പനിമിഷം ഒബ്സർവ് ചെയ്തു. പക്ഷേ ഒരു പ്രതികരണവും അമ്മയിൽ നിന്നുണ്ടായിട്ടില്ല. എങ്കിലും ജാനകി ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഇതൊരു വലിയ പ്രശ്നവുമായിട്ട് കാണണ്ട, പതിയെ പതിയെ അമ്മ പ്രതികരിച്ചു തുടങ്ങും, അത് എനിക്ക് ഉറപ്പുണ്ട്. ജാനകിയുടെ കുഞ്ഞിനെ കാണുമ്പോഴുള്ള അമ്മയുടെ ഭാവവ്യതിയാനം അതിൻ്റെ ഒരു സൂചന തന്നെയാണ്. മേരിയമ്മയിൽ നിന്നറിഞ്ഞ വിവരമനുസരിച്ച് ശക്തമായൊരു ഷോക്കിന്റെ ഭാഗമായിട്ടാണ് അമ്മ മെന്റൽ പേഷ്യൻ്റായി തീർന്നത്. അത് ജാനകിക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. പ്രസവം കഴിഞ്ഞു പോയതിനു ശേഷം അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയുന്ന ആരും ഇപ്പോൾ നമ്മുടെ മുൻപിലില്ല. ഇത് കേട്ടിട്ട് ജാനകി പറയുകയാണ്, ശരണാലയത്തിലെത്തുമ്പോൾ ഇതേ മാനസികാവസ്ഥയിൽ തന്നെയായിരുന്നു അമ്മ. എന്തായാലും ജാനകി, നമുക്കിപ്പോൾ തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ടാബ്ലറ്റ് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എങ്കിലും ഏറ്റവും വലിയ ചികിത്സ ജാനകിയുടെ സാമീപ്യം തന്നെയാണ്. അമ്മ പതിയെ പ്രതികരിച്ചോളും, ജാനകി മകളാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യും. ഇത് പറഞ്ഞിട്ട് കുറച്ച് മെഡിസിനുകൾ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ജാനകിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ അമ്മയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ജാനകിയെ ഡോക്ടർ മടക്കി അയക്കുകയാണ്. പിന്നീട് കാണുന്നത് വീണ്ടും അളകാപുരിയിലെ കാഴ്ചകൾ തന്നെയാണ്. മുകളിൽ നിന്നും താഴേക്ക് അബി ഇറങ്ങി വരുമ്പോൾ അപർണയും വിശ്വനാഥൻ തമ്പിയും കൂടി താഴെയുണ്ട്. അബിയെ കണ്ടുകൊണ്ട് ഉടൻ തന്നെ വിശ്വനാഥൻ തമ്പി പറയുകയാണ്, ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്റെ കാര്യം ഓർക്കുമ്പോൾ ചിരിക്കണോ സഹതപിക്കണമോ എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. നിങ്ങൾ ചിരിക്കുകയോ സഹതപിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്, അത് ഈ വീടിന്റെ പുറത്തു മതി. ഇത്രയും കേട്ടപ്പോഴേക്കും തമ്പി പെട്ടെന്ന് വിളിക്കുകയാണ്, പ്രഭേ ഒന്നിങ്ങു വന്നേ. ഇത് കേട്ടുകൊണ്ട് അച്ഛ എന്താണ് ഈ കാണിക്കുന്നത്, നീ ഒന്ന് അടങ്ങി നിൽക്കടി എന്ന് അപർണയോട് പറഞ്ഞിട്ട് വീണ്ടും പ്രഭയെ ഉറക്ക വിളിക്കുകയാണ് തമ്പി. വിളി കേട്ടുകൊണ്ട് പ്രഭാവതി അവിടേക്ക് എത്തുമ്പോൾ തമ്പി ചോദിക്കുകയാണ്, എൻ്റെ സ്ഥാനം ഇതിനകത്താണോ അതോ വീടിന്റെ ഗേറ്റിന് പുറത്താണോ എന്നുള്ളത് പ്രഭാവതി പറയട്ടെ. പ്രഭാവതി, സൂര്യനാരായണന്റെ അവിഹിത സന്തതി പറഞ്ഞത് നീ കേട്ടോ? എൻ്റെ സ്ഥാനം ഈ വീടിന്റെ ഗേറ്റിന്റെ പുറത്താണെന്ന്. എൻ്റെ മോളെ പ്രഭാവതിയുടെ മോൻ നാലാളറിയെ താലി കെട്ടിക്കൊണ്ടുവന്ന സ്ഥലമാണത്. അതുകൊണ്ടേ ഇനി പ്രഭാവതി പറ, എവിടെയാണ് എൻ്റെ സ്ഥാനമെന്ന്. തമ്പിയുടെ ഈ വാക്കുകൾക്ക് മറുപടി പറയാതെ പ്രഭാവതി നിൽക്കുമ്പോൾ തമ്പി വീണ്ടും പറയുകയാണ്, പ്രഭാവതി മിണ്ടില്ല. എന്താണ് കാരണം? ഒരായുസ് മുഴുവനും സൂര്യനാരായണന്റെ കൂടെ താമസിച്ചിട്ട് ചതി മാത്രം പ്രതിഫലമായി കിട്ടിയവളാണ് പ്രഭ. തുടർന്ന് സൂര്യനാരായണന്റെ ഫോട്ടോയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ് തമ്പി, സ്വത്ത് ഭാഗം ചെയ്തപ്പോൾ പോലും കൂടെ ജീവിച്ചവളാണല്ലോ, അനാഥയായി പോകരുതല്ലോ എന്ന് ചിന്തിച്ചിട്ടെങ്കിലും ഈ വീട് പ്രഭാവതിയുടെ പേരിൽ എഴുതി വെക്കുവാൻ തയ്യാറാകാതിരുന്നവനാണ് ഇവൻ. പ്രഭ എങ്ങനെ മിണ്ടാനാണ്? അവൾക്ക് എന്ത് വിലയാണ് ഈ വീട്ടിലുള്ളത്? വെറും അടുക്കളക്കാരി. തമ്പിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് അബിയുടെ കൈ തരിച്ചു വരികയാണ്. എങ്കിലും സ്വയം ആത്മനിയന്ത്രണത്തിലേക്ക് എത്തിയിട്ട് അബി പറയുകയാണ്, ഞങ്ങളുടെ അമ്മയുടെ വില നിശ്ചയിക്കേണ്ടതിന് ഒരുത്തനും ഇവിടെ വരേണ്ട ആവശ്യമില്ല.
എന്തോന്നാ പറഞ്ഞത്? ഞങ്ങളുടെ അമ്മയെന്നോ? എടാ നീ എങ്ങനെയാടാ പ്രഭാവതിയുടെ മോനാകുന്നത്? എടാ നിന്നെ എവിടുന്നോ നുള്ളി എടുത്തുകൊണ്ടൊന്ന് ഒട്ടിച്ചു വെച്ചതല്ലേടാ. ശരിക്കും പറഞ്ഞാൽ അളകാപുരിയിലെ ഇത്തിൽ കണ്ണിയാണ് നീ. ഇത് കേട്ടുകൊണ്ട് അപർണ പറയുകയാണ്, അച്ഛൻ ഇനി ഒന്നും പറയണ്ട, ഇത് ഇവർക്ക് അവകാശപ്പെട്ട വീടാണ്. എൻ്റെ ഭർത്താവ് ഈ വീട് വിട്ടു വരുവാൻ മടി കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വീടിൽ കഴിയേണ്ട ഗതികേടുണ്ടായിരിക്കുന്നത്. അപ്പോൾ അബിയോട് വീണ്ടും തമ്പി ചോദിക്കുകയാണ്, എടാ നിന്റെ അച്ഛൻ പ്രഭയോട് നെറുകേട് കാണിച്ചില്ലേ? എന്നാൽ സ്വന്തം കുഞ്ഞെന്ന രീതിയിൽ വളർത്തിയ ഇവളോട് നന്ദികേട് കാണിക്കുവാൻ നിനക്കെങ്ങനെ തോന്നിയടാ? തമ്പി ഇത്രയും പറയുന്നത് കേട്ടപ്പോഴേക്കും പ്രഭ പറയുകയാണ്, എന്നെ ചൊല്ലി ആരും സഹതപിക്കാൻ വരണ്ട, എനിക്ക് ആരുടെയും ഔദാര്യവും വേണ്ട. ഇത് പറഞ്ഞ് വേഗത്തിൽ പ്രഭ അടുക്കളയിലേക്ക് കടന്നു പോവുകയാണ്. ഉടനെ വീണ്ടും തമ്പി അബിയോട്, ഡാ നീ എന്നോട് പറഞ്ഞതിന്റെ മറുപടിയാണ് അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത്. ഉടനെ അപർണ, അച്ഛാ ദൈവത്തെ ഓർത്തൊന്ന് മതിയാക്ക്. ശരിയടി മോളെ, നാണവും മാനവും ഇല്ലാത്തവനോട് ഞാൻ എന്തു പറയാനാ? ഭാര്യയെ ജോലിക്ക് അയച്ചിട്ട് കൊച്ചിനെ നോക്കി വീട്ടിലിരിക്കുന്നു. എടാ നിനക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെടാ? വിശ്വനാഥൻ തമ്പിയുടെ പ്രകോപനപരമായ ഈ വാക്കുകളുടെ എല്ലാം മുൻപിൽ രോഷം ഉള്ളിലൊതുക്കിക്കൊണ്ട് കത്തുന്ന കണ്ണുകളോടെ അബി മനസ്സിൽ പറയുകയാണ്, നീ കരുതിയിരുന്നോടാ, നിന്നെ നിലം തൊടാതെ ഞാൻ പറപ്പിച്ചിരിക്കും. തുടർന്ന് തമ്പിയെ രൂക്ഷമായി ഒന്നുകൂടി നോക്കിയതിനു ശേഷം വേഗത്തിൽ അബി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അബി പോയി കഴിഞ്ഞപ്പോൾ തമ്പി മോളോട് പറയുകയാണ്, ഏറ്റില്ലേടി മോളെ, അവന് നാവെടുക്കാനുള്ള അവസരം ഞാൻ കൊടുത്തോ? അച്ഛാ, അയാൾ അച്ഛൻ്റെ നേരെ കൈ ഉയർത്താതിരുന്നത് എൻ്റെ ഭാഗ്യം, ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഹാ, എൻ്റെ നേരെ കൈ ഉയർത്താൻ അവനിനി ഒരു ജന്മം കൂടി ജനിക്കണം. ഇത് പറഞ്ഞ് തമ്പി സൂര്യനാരായണന്റെ ഫോട്ടോയ്ക്ക് നേരെ ഒന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് സൂര്യയുടെ ഫോട്ടോയുടെ പിൻപിൽ നിന്നും ഒരു അശരീരി പോലെ ഒരു ശബ്ദം തമ്പിയുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. തമ്പി, നീ നോവിച്ചു വിട്ടത് സൂര്യനാരായണന്റെ മകനെയാണ്, നിനക്കുള്ള പണി അവൻ തരും. പെട്ടെന്ന് തമ്പി ഒന്ന് ഞെട്ടി ആ ഫോട്ടോയിലേക്ക് തന്നെ തുറച്ചു നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അപർണ ചോദിക്കുന്നുണ്ട്, എന്താച്ചാ? ഒന്നുമില്ലടി മോളെ, ഇവന്റെ ഈ ഫോട്ടോ എടുത്ത് പുറത്തുകളാ, ഇതിവിടെ കിടക്കുന്നത് ലക്ഷണക്കേടാണ്. ഇത് പറഞ്ഞിട്ട് തമ്പിയും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് ജാനകിയാണ്. ജാനകി ഫോണെടുത്ത് അബിയെ വിളിക്കുകയാണ്. അബി ആ സമയത്ത് ഡ്രൈവിങ്ങിലാണ്. വേഗം വണ്ടി സൈഡ് ചേർത്തതിന് ശേഷം അബി ചോദിക്കുകയാണ്, എന്താ ജാനകി, അബിയേട്ടൻ വീട്ടിലാണോ? ഇല്ല, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്താ അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ? സങ്കടം കൊണ്ട് മനസ്സ് നിറഞ്ഞപ്പോൾ ഞാൻ അബിയേട്ടനെ ഒന്ന് വിളിച്ചതാ. ഒന്ന് കരഞ്ഞാൽ തീരുന്ന സങ്കടമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഈ സങ്കടം ഒരു പെരുമഴ കൊണ്ട് തോരുന്നതല്ല അബിയേട്ടാ. അല്ല ജാനകി, ഇന്നലെ വൈകിട്ട് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിട്ട് കണ്ടോ? നീ വിളിക്കാതിരുന്നപ്പോൾ ഡോക്ടറെ കാണാൻ പോയില്ല എന്നാണ് ഞാൻ കരുതിയത്. ഡോക്ടറെ കണ്ടിട്ട് വന്നതേ ഉള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകും എന്നുള്ള എൻ്റെ പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേറ്റ് തുടങ്ങുകയാ.
എന്നാലും ഏറ്റവും വലിയ ഭാഗ്യം അമ്മയെ കണ്ടെത്തിയതല്ലേ, അത് സാധിച്ചല്ലോ. എന്നാലും അതൊരു മഹാഭാഗ്യമായി കരുതണം അല്ലേ അബിയേട്ടാ? അപ്പോൾ അബി ചോദിക്കുകയാണ്, അതുകൊണ്ട് മാത്രം ആശ്വസിക്കുവാൻ കഴിയുമോ നിനക്ക്? അമ്മയ്ക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയണ്ടേ? അമ്മ പ്രസവിച്ച മകൾ നീയാണ് എന്ന് അമ്മ തിരിച്ചറിയണ്ടേ? മേരിയമ്മയെ കാണിച്ചുകൊണ്ടുള്ള കൗൺസിലിങ്ങിൽ കാര്യമായിട്ടെന്തെങ്കിലും പുരോഗതി വന്നിട്ടുണ്ടോ? സൈക്യാട്രിസ്റ്റിന്റെ സാന്നിധ്യത്തിൽ അവരെ കണ്ടാൽ അമ്മയ്ക്ക് എന്തെങ്കിലും പുരോഗതി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ഇല്ല അബിയേട്ടാ, ശരണാലയത്തിൽ വെച്ച് മേരിയമ്മയെ കണ്ടതുപോലെ തന്നെയാണ് ഇപ്പോഴും അമ്മയുടെ പ്രതികരണം. ഒരു ഓർമ്മപ്പിശകും കൂടാതെ അവരെല്ലാ കാര്യങ്ങളും ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ അമ്മ അതൊന്നും കേട്ട ഭാവം പോലുമില്ല. എനിക്ക് അമ്മയെ കണ്ടെത്തിയെന്ന് മാത്രം ആശ്വസിക്കാം. പക്ഷേ അമ്മയുടെ ജീവിതം എന്നും ഇരുട്ടിൽ തന്നെയാണ്. ഹാ, നീ പ്രതീക്ഷകൾ കൈവിടാതെ ജാനകി, ട്രീറ്റ്മെന്റ് ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് പിൻപിലുള്ളത് ജീവിതം ഉഴുതുമറിച്ച് കളഞ്ഞ ഒന്നും രണ്ടും വർഷങ്ങളല്ല, അത് ദീർഘവർഷങ്ങളാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ അമ്മ എല്ലാം റിക്കവർ ചെയ്യും. ഇത് കേട്ടിട്ട് ജാനകി പറയുകയാണ്, എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ അബിയേട്ടാ. അമ്മയുടെ മുൻപിലേക്ക് തമ്പിയെ കൊണ്ടുവന്നാലോ? അയാളെ കാണുന്ന നിമിഷം അമ്മയിലൊരു ഷോക്ക് സംഭവിക്കില്ലേ? ജാനകി, അന്ന് അമ്മ കണ്ട രൂപമൊന്നുമല്ല ഇപ്പോൾ തമ്പിയിലുള്ളത്. കാലം അയാളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ അയാളെ തിരിച്ചറിയാൻ ഒന്നും പോകുന്നില്ല. മാത്രവുമല്ല, അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ദോഷങ്ങൾ അത് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. എന്ത് ചെയ്യണമെന്നറിയാതെ വന്നപ്പോൾ ഞാൻ ഓരോന്ന് പറഞ്ഞു പോകുന്നതാണ് അബിയേട്ട. അബിയേട്ടൻ കാറിലല്ലേ, ഞാൻ രാത്രിയിൽ വിളിച്ചോളാം, അബിയേട്ടൻ വെച്ചോളൂ എന്ന് പറഞ്ഞ് ജാനകി കോൾ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് നിറകണ്ണുകളോടുകൂടി ജാനകി ചിന്തിക്കുകയാണ്, അമ്മ എന്നെ മോളെന്ന് വിളിക്കുന്ന ഒരു ദിവസം ഉണ്ടാകുമോ? അമ്മയുടെ മണം മതിയാകുവോളം നുവർന്നു നിൽക്കുന്ന സമയത്ത് മോളെ ജാനകി എന്നൊരു വിളി, എനിക്ക് അതിനുള്ള ഭാഗ്യമില്ലേ അമ്മേ? തുടർന്ന് കാണുന്നത് സക്കീർ ഹുസൈനും അബിയും തമ്മിലുള്ള സംസാരമാണ്. സക്കീർ ബായ് ചോദിക്കുന്നുണ്ട്, ജാനകി വിളിച്ചിരുന്നോ? ഉം, വിളിച്ചിരുന്നു. അമ്മയിൽ കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ ഇല്ലെന്നാണ് പറഞ്ഞത്. അവൾ ആകെ നിരാശയിലാണ്. അപ്പോൾ സക്കീർ ഹുസൈൻ ചോദിക്കുകയാണ്, ഇത്ര പെട്ടെന്നോ? ഹ, അബിയല്ലേ അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കേണ്ടത്? അബി, നിങ്ങൾ ഡോക്ടർ സാമുവലിനെ വിശ്വസിക്ക്. അയാളെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വീട് കിട്ടുവാൻ ഞാൻ ശ്രമിച്ചത്. സക്കീർ ഭായി, ഈ ഒരു ഒളിച്ചുകളി എത്ര നാൾ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. തമ്പി അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ജാനകി എവിടെയാണ്, എന്ത് ചെയ്യുകയാണ്, ഇതെല്ലാം അയാൾക്ക് അറിയണം. ഹ, അതൊക്കെ സ്വാഭാവികമല്ലെന്നേ. കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് ജാനകിക്ക് വേറെ ഏതെങ്കിലും ഒരു കമ്പനി പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അയാൾ അപ്പോഴേ അന്വേഷിച്ചു തുടങ്ങിക്കാണും. എന്തായാലും നടക്കട്ടെ. അപ്പോൾ അബി പറയുകയാണ്, ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ പിന്നാലെ ഒരു കാറുണ്ടായിരുന്നു. അവര് ഇവിടെ എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ടാവും. ഞാൻ എവിടേക്കൊക്കെയാണ് പോകുന്നതെന്നറിയുവാൻ വേണ്ടി തമ്പി ആളെയും ഏർപ്പാടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോ ജാനകി ഒന്ന് നേരിൽ കാണണമെങ്കിൽ വണ്ടികൾ മാറിക്കേറി പോകേണ്ട സാഹചര്യമാണ്.
അതിന് സക്കീർ ഹുസൈൻ, ശരണാലയത്തിൽ നിന്ന് മാറി താമസിക്കുവാൻ തീരുമാനിച്ചത് നല്ല സമയത്ത് തന്നെയാണ്. അയാൾ അവിടെ എത്തിയാൽ നമ്മുടെ നീക്കങ്ങളെല്ലാം അയാൾ അറിയും. സക്കീർ ഭായി, ജാനകി എവിടെയാണെന്നറിയുവാനുള്ള കൗതുകമാണ് അയാൾക്ക് ഇപ്പോഴുള്ളത്. എന്നാൽ തൻ്റെ കഴുത്തിന് നേരെ വരുന്ന വാളിനെ പറ്റി അയാൾ അറിയുന്നേയില്ല. അതിന് സക്കീർ ഭായി വീണ്ടും പറയുകയാണ്, തമ്പിയെ ബ്ലോക്ക് ചെയ്യുവാൻ നമ്മളൊരു വഴി കണ്ടെത്തണം. അയാൾ ജാനകിയുടെ പിന്നാലെ പോകാതിരിക്കുവാൻ അയാളുടെ കയ്യും കാലും കൂട്ടിക്കെട്ടുവാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് അബിയൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. നമുക്ക് അവൻ്റെ കയ്യോ കാലോ അങ്ങ് തല്ലി ഓടിച്ചാലോ? അത് വേണ്ട സക്കീർ ഭായി, എല്ലാം നേടി എന്നുള്ള ആ സ്വയം മറന്നുള്ള അഹങ്കാരത്തിലാണ് അയാളിപ്പോൾ. എൻ്റെ കുടുംബത്തിൽ അയാളും മകളും കൂടിയാണ് നാശത്തിൻ്റെ ആദ്യ വിത്തിട്ടത്. എൻ്റെ കൂടപ്പിറപ്പുകൾക്കിടയിൽ എന്നെ അന്യനാക്കി. അമ്മയും അജയും അച്ഛനിൽ നിന്നും എന്നിൽ നിന്നും അകന്നു പോകുവാനും വീടിൻ്റെ അടിത്തറ ഉലയ്ക്കുവാനും ഒരു വെളിപ്പെടുത്തൽ കൊണ്ട് തമ്പിക്കും മകൾക്കും സാധിച്ചു. അച്ഛന് മറ്റേതോ ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ച അവിഹിത സന്തതിയാണ് ഞാനെന്ന് മറ്റു പലരുടെയും മുൻപിൽ വെച്ച് തമ്പി പരിഹസിച്ചു. അയാളെപ്പോലൊരു ചതിയനാണ് എൻ്റെ അച്ഛനൊരു പെണ്ണിനെ പിഴപ്പിച്ചു എന്ന് പറഞ്ഞ് പരിഹസിച്ചത്. അപ്പോൾ സക്കീർബായി പറയുകയാണ്, തമ്പിയുടെ മുഖപടം അഴിഞ്ഞു വീഴുവാൻ പോകുകയല്ലേ, അബിയൊന്ന് സമാധാനിക്ക്. അത് പോരാ സക്കീർബായി, എനിക്ക് തമ്പിയുടെ മകളും ഭാര്യയും അയാൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുൻപ് പേ പിടിച്ച നായെ പോലെ അയാൾ ഓടി നടക്കണം. ആരോടും അത് തുറന്നു പറയുവാൻ കഴിയാത്ത നെഞ്ചിലേറ്റ അമ്പുമായി തമ്പി പൊളയണം. ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കണം ഇനി തമ്പിയുടെ ദിവസങ്ങൾ. ഇത് കേട്ടിട്ട് സക്കീർ ഹുസൈൻ ചോദിക്കുകയാണ്, രാധാമണി വാര്യരെക്കുറിച്ചുള്ള ആ വെളിപ്പെടുത്തലാണോ അബി ഉദ്ദേശിച്ചത്? അതെ സക്കീർ ഭായി, അതല്ലാതെ അയാളുടെ മർമ്മത്ത് പ്രഹരിക്കുവാൻ മറ്റെന്താണ് നമുക്കുള്ളത്? അബി, വെറുതെ രാധാമണി വാര്യരുടെ പേര് പറഞ്ഞ് തമ്പിയെ പേടിപ്പിക്കുവാൻ പറ്റില്ല. അയാളെ നിഷേധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. വീട്ടുകാരുടെ മുൻപിൽ എല്ലാം അബിയുടെ അപവാദ പ്രചരണമാണ് എന്നും അയാൾ വരുത്തി തീർക്കും. എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്യും. തമ്പി നിലം തൊടണമെങ്കിൽ രാധാമണി വാര്യർ മുൻപിൽ വന്ന് നിന്ന് തമ്പിയുടെ നേരെ വിരൽ ചൂണ്ടണം. സക്കീർബായിയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് എന്തോ തീരുമാനിച്ചുറച്ചതുപോലെ അബി അങ്ങനെ മെല്ലെ തല കുലുക്കുകയാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. എന്നാൽ നാളത്തെ പ്രൊമോയുടെ ഉദ്വേഗജനകമായ ഒരു ദൃശ്യം കാണുന്നുണ്ട്. അത് രാധാമണി വാര്യസ്യരുടെ ഒരു ചിത്രം മൊബൈൽ ഫോണിൽ നിന്നും അബി വിശ്വനാഥൻ തമ്പിയെ കാണിക്കുന്നതാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് തമ്പി ഒന്ന് നടുങ്ങുമ്പോൾ അബി പറയുകയാണ്, ഇതാണ് കഥാനായിക. തമ്പിക്ക് ഇവരെ കണ്ട് പരിചയമുണ്ടോ? ഇത് കേട്ടുകൊണ്ട് തമ്പി വല്ലാത്തൊരു പരുങ്ങലോടെ അബിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുമ്പോൾ അനാഥാലയത്തിലെ ദൃശ്യങ്ങൾ കൂടി വീണ്ടും കാണുകയാണ്. സുമംഗലാമ്മയുടെ മുഖത്ത് നോക്കി നളിനി പറയുകയാണ്, നിങ്ങൾക്കിവിടുന്ന് പുറത്തു പോകണമെങ്കിൽ ജാനകി ഇവിടേക്ക് വരണം. അബിസാറിനും ജാനകിക്കും ഇപ്പോഴും അതിനുള്ള മനസ്സുണ്ട്. പക്ഷേ നിങ്ങളവരെ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. ഇത് കേട്ടുകൊണ്ട് സങ്കടത്തോടെ സുമംഗലാമ്മയും തലകുനിക്കുമ്പോൾ പ്രമോയും അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടി മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.